ഈശ്വരൻ ഏകമാണ്, വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന, എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായ സർവേശ്വരൻ. എന്നാൽ ദേവതകൾ പലതുണ്ട്. ദേവതാസങ്കല്പം ക്ഷേത്ര ആചരണങ്ങൾ ഈശ്വര സാക്ഷാത്കാരം എന്ന ലക്ഷ്യത്തിലേക്കുള്ള മാർഗങ്ങളാകുന്നു. ദേവതാസങ്കല്പം വേദകാലഘട്ടം മുതൽ തന്നെ ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. വേദം ആരംഭിക്കുന്നത് തന്നെ, ഋഗ്വേദ സംഹിത ആരംഭിക്കുന്നത് തന്നെ അഗ്നിയെ സ്തുതിച്ചുകൊണ്ടാണ്. അഗ്നിക്ക് അനന്തരം ഇന്ദ്രൻ, വായു, വരുണൻ, രുദ്രൻ, വിഷ്ണു തുടങ്ങി എത്ര ദേവതകളാ. ദുർഗ, സരസ്വതി, ലക്ഷ്മി, അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ സ്കന്ദൻ, ഗണേശൻ, നൂറുകണക്കിന് ദേവതകൾ, അവരുടെ ഭാവസങ്കല്പങ്ങൾ, അവരുടെ നാമവിശേഷങ്ങൾ, അവരുടെ രൂപവർണ്ണനകളൊക്കെ വേദത്തിൽ നമുക്ക് കാണാം. ദേവതാസങ്കല്പം വൈദികമാണ്. എന്നാൽ ക്ഷേത്രം എന്ന രീതിയിലേക്ക് ഏത് കാലത്താണ് ഉരുത്തിരിഞ്ഞ് വന്നത് എന്ന് നമുക്കറിയില്ല. വേദങ്ങളിൽ നമ്മൾ കാണുന്നത് യജ്ഞ പ്രാധാന്യമാണ്. എന്നാൽ ഇതിഹാസങ്ങളാകുമ്പോഴത്തേക്ക് ദേവാലയങ്ങൾ വ്യാപകമാണ്. ഉദാഹരണം, ആദ്യ ഇതിഹാസം വാൽമീകിയ രാമായണമാണ്. വാൽമീകിയ രാമായണത്തിൽ നമുക്ക് ധാരാളം ക്ഷേത്രങ്ങളെ കാണാൻ സാധിക്കും. ധാരാളം ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വാൽമീകിയ രാമായണത്തിലുണ്ട്. അവിടെ നിന്നിട്ട് പുരാണങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്ക് പറയേ വേണ്ട, ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. പൂർണ്ണാവതാരമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈശ്വര സങ്കല്പത്തിൽ ഉൾപ്പെടുമോ അതോ ദേവതാ സങ്കല്പത്തിലോ? ദേവതയായി കാണുമ്പോൾ ദേവതയാണ്, ഈശ്വരനായി കാണുമ്പോൾ ഈശ്വരനാണ്, അതിനു മുകളിൽ ബ്രഹ്മമെന്നറിയുമ്പോൾ പരബ്രഹ്മ സ്വരൂപനാണ്. ഇനി ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ സാധാരണ ജീവനായിട്ട് അർജുനന്റെ കൂട്ടുകാരനായിട്ട് പാർത്ഥസാരഥിയായിട്ടിരിക്കാനും കൃഷ്ണന് കഴിയും. അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഗോപീവല്ലഭനായിട്ടും ഗോപാലനായിട്ടും ഏത് ഭാവത്തിലേക്കും പ്രവേശിക്കാൻ കൃഷ്ണന് കഴിയും. അതാ കൃഷ്ണൻ. ഗീതയിൽ തന്നെ ചില സ്ഥലങ്ങളിൽ ഞാൻ എന്ന് ഭഗവാൻ പറയുമ്പോൾ അവിടെ പാർത്ഥസാരഥിയായ അർജുന സഖാവായ കൃഷ്ണൻ എന്നാണ് അർത്ഥം. ചില സ്ഥലത്ത് ദേവതയായ, ചില സ്ഥലത്ത് ഈശ്വരനായ, ചില സ്ഥലത്ത് ബ്രഹ്മമായ, അനേക അർത്ഥങ്ങൾ ഗീതയിൽ തന്നെയുണ്ട്. അത് സന്ദർഭം അനുസരിച്ച് മനസ്സിലാക്കേണ്ടതാണ്.
ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഞാൻ, എനിക്ക്, എന്നെ തുടങ്ങിയ പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് ഈശ്വരതലത്തിലെടുക്കണോ ദേവതാ തലത്തിലെടുക്കണോ? വ്യത്യസ്ത തലങ്ങളിൽ എടുക്കണം. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത എന്ന് പറയുമ്പോൾ ഞാൻ പരമാത്മാവ് എന്ന് തന്നെ അർത്ഥമെടുക്കണം. അതേസമയത്ത് ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത എന്ന് പറയുമ്പോൾ പരമാത്മാ. ആദിത്യാനാം അഹം വിഷ്ണു ജ്യോതിഷാം രവിരംശുമാൻ ഇത്യാദി പറയുമ്പോൾ ദേവതാവിശേഷങ്ങളാണ്. അവിടെ ദേവതാവിശേഷങ്ങളാണ്. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം എന്ന് പറയുന്നിടത്ത് അഹം ആത്മാ എന്നുള്ള അർത്ഥമാണ്. ചിന്തിക്കുക. ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് പറയുന്നിടത്ത് ഈശ്വരൻ എന്നുള്ള അർത്ഥമാണ്. ആത്മാ എന്നുള്ള അർത്ഥമല്ല, ബ്രഹ്മം എന്നുള്ള അർത്ഥമല്ല, ജീവൻ എന്നുള്ള അർത്ഥമല്ല, അവിടെ ഈശ്വരൻ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഓരോ സന്ദർഭത്തിലും വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളെ സ്വീകരിക്കണം. അല്ലയോ അർജുന, എനിക്കും നിനക്കും പല ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, അത് ഞാൻ അറിയുന്നു, പക്ഷെ നീ അറിയുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നിടത്തും ഏത് ദേവതയോട് പ്രാർത്ഥിച്ചാലും നദികളെല്ലാം സമുദ്രത്തിൽ ചേരുന്നത് പോലെ എല്ലാ പ്രാർത്ഥനയും എന്നിൽ ചേരുന്നു എന്ന് പറയുന്നിടത്തും ദേവതാ സങ്കല്പത്തെക്കാൾ ഭഗവാൻ ഇണങ്ങുക ഈശ്വര സങ്കല്പമല്ലേ? തീർച്ചയായിട്ടും 100% ഈശ്വര സങ്കല്പമാണ്.